ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് പേര് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് യു കെയിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനോടൊക്കെ അനുബന്ധിച്ച് കുറേ സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ യു കെയിൽ ഇനിയിപ്പോൾ ഇങ്ങോട്ട് യു കെയിൽ വന്നൊരു കാര്യമുണ്ടോ, അതേപോലെ തന്നെ ഇപ്പോൾ പല യൂട്യൂബേഴ്സും നമ്മളടക്കമുള്ള പല യൂട്യൂബേഴ്സും പറയുന്ന പല കാര്യങ്ങളും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ, അപ്പോൾ എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ചർച്ചയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് ഉറപ്പുണ്ട്. ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നേരെ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ യു കെയിലോട്ട് ഇനി വന്നൊരു കാര്യമുണ്ടോ, അതേപോലെ ഇപ്പോൾ ഒരുപാട് നിയമങ്ങൾ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലോട്ട് നമ്മൾ കൂടുതൽ പോകുന്നില്ലെങ്കിലും നമ്മൾ സാധാരണ ആൾക്കാരുടെ പൾസ് അറിഞ്ഞ് സംസാരിക്കുന്ന പോലെ ഇനിയിപ്പോൾ യു കെയിൽ വന്നിട്ട് എന്താണ് ഇവിടെ ആന മറിക്കാനുണ്ടോ എന്നൊക്കെ പറയുന്ന പോലെ, നിങ്ങൾ നാട്ടിൽ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിൽക്കുന്നതായിരിക്കും ബെറ്റർ. പക്ഷേ യു കെ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തു തുനിഞ്ഞിറങ്ങിയെന്ന് വിചാരിക്കുക.
ബെറ്റർ. ആ ശരി.
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ മൂന്ന് മാസമൊക്കെ നിങ്ങൾക്ക് അക്കോമഡേഷൻ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. അവർക്ക് സ്റ്റുഡൻസ് ആയിട്ട് വരാവുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്.
ഉം.
അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ യു കെ ആണ് ലണ്ടൻ ആണ് ഇങ്ങനെ പോഷ് അങ്ങനെ ചിന്തിക്കരുത്.
ഇവിടെ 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 ഫൈവ് ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ആക്ച്വലി അതൊരു ടു ബെഡ്റൂമാണ്.
ആ
ആ ടു ബെഡ്റൂമിനകത്ത് ഈ ലിവിങ് ഏരിയ ഇവർ കട്ട് ചെയ്ത്, വലിയ ലിവിങ് ഏരിയ അല്ലേ ഇവിടത്തേക്ക്, അത് കട്ട് ചെയ്ത് രണ്ട് ബെഡ്റൂം ആക്കും. നിങ്ങൾ പോകുമ്പോൾ നോക്കിയാൽ മതി, അവിടെ ഇല്ല തീ കത്തിക്കുന്ന സാധനം കാണും പഴയ പണ്ടത്തെ.
ആ മനസ്സിലായി. ആ ആ
എന്നിട്ട് ഫുഡ് കഴിക്കാൻ ചിലപ്പോൾ റൂമിൽ ഇരുന്ന് കഴിക്കേണ്ടി വരും, ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ ഒരു ഏരിയ കാണുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ലോഫ്റ്റ് കാണുമല്ലോ, ലോഫ്റ്റ് റൂമാക്കി വരുന്നത് കൺസിഡർ ചെയ്യുവാണ് ഇപ്പോൾ നിലവിൽ. പല വീടുകൾക്കും ഇതില്ല, കൗൺസിലില്ല. കൗൺസിൽ കൗൺസിലിൽ എസ്പെഷ്യലി ഈസ്റ്റ് ഹാമിലോട്ടൊക്കെ പോയാൽ അറിയാമല്ലോ, അതൊക്കെയാണ് അവിടെ നടക്കുന്നത്.
ഓക്കെ, കൗൺസിൽ ടാക്സും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ അക്കോമഡേഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി ചെയ്യണം എന്നുള്ള വില്ലിങ് കൂടെ വരിക.
ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾ നമ്മൾ ആക്ച്വലി നിങ്ങൾ ദുബായ് ദുബായ്ക്ക് പാർട്ട് ടൈം ജോബുകളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല.
പിന്നെ ഒരുപാട് പാർട്ട് ടൈം ജോബുകൾ ഉണ്ടല്ലേ?
പക്ഷെ ലണ്ടനിൽ ഭയങ്കര ടൈറ്റാണ്. കാര്യം ഈ പ്രശ്നം, സി ഈ വിസയുടെ പ്രോബ്ലം നിങ്ങൾ ജോലി ചെയ്യാൻ പോകുന്ന എല്ലാ എംപ്ലോയർക്കും അറിയാമെന്ന് ആദ്യം മനസ്സിലാക്കണം.
അതെ,
നിലവിൽ ഇങ്ങനെ ഒരു പ്രശ്നം എയറിലുണ്ട്, സ്റ്റുഡന്റിനെ എടുത്താൽ രണ്ട് കൊല്ലത്തിൽ കൂടുതൽ അവനൊന്നും നിൽക്കത്തില്ല എന്ന് ഇപ്പൊ ഒരുവിധം എല്ലാ എംപ്ലോയേഴ്സിനും അറിയാം.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ, ആ
ഒരുവിധം എല്ലാ എംപ്ലോയർ, കാര്യം എൻ്റെ എംപ്ലോയർ തന്നെ സ്റ്റുഡന്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. നേഴ്സുമാരുടെ കെട്ടിയവന്മാർക്ക് ഇപ്പൊ ഡിമാൻഡ് കൂടും ആക്ച്വലി.
അത് ശരി. ആ, കാരണം അവർ സ്ഥിരമായിട്ട് നിൽക്കുമല്ലോ.
കാര്യം പറയാണ്, അവരെ സ്ഥിരമായിട്ട് കിട്ടും.
ആ
അവരൊക്കെ ഒരു കമ്മിറ്റ്മെന്റിൽ മൂന്ന് വർഷം നിൽക്കാമെന്നൊക്കെ ചോദിച്ചാൽ സാലറി ഒക്കെ ഉണ്ട്, അവർ നിൽക്കാൻ തയ്യാറാ.
ആ സ്റ്റുഡന്റ് പീരീഡിൽ എത്ര രണ്ട് വർഷം കഴിഞ്ഞാൽ തിരിച്ചു പോവുമല്ലോ.
ആ
അപ്പൊ ആ രണ്ട് അവർക്ക് നിൽക്കേണ്ട വേണ്ടത്
അവര് അതിൽ കൂടുതൽ കമ്മിറ്റ്മെന്റ് ഒക്കെ നോക്കുന്നുണ്ട്. സ്റ്റുഡന്റ് ആണെങ്കിൽ അവർ തന്നെ പറയുന്നുണ്ട്, അപ്പൊ രണ്ട് വർഷമല്ലേ, അത് കഴിഞ്ഞ് നീ എന്ത് ചെയ്യും, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്.
ഓ ചോദിക്കുന്നവരുണ്ടല്ലേ.
ആ
ഓക്കെ, അപ്പൊ ഇത് ഇതൊക്കെ ഉണ്ട്. പിന്നെ എന്നാലും ജോബ്സ് ഉണ്ട് ഓരോ ആൾക്കാർക്ക് ഓരോ പോലെ എന്ന് പറഞ്ഞ പോലെ. പിന്നെ കെയർ ഹോമിന് കെയർ ഹോമിന് ഇനിയിപ്പോ ജോലി കിട്ടാൻ സാധ്യത ഉണ്ടോ വെച്ച് കഴിഞ്ഞാല്, അല്ല അത് വിസയ്ക്ക് സ്പോൺസർഷിപ്പിന്, അതല്ലാണ്ട് ലോക്കലായിട്ട് പാർട്ട് ടൈം ജോബായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുമോ?
പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ മൂന്ന് മാസത്തെ പേ സ്ലിപ്പ് ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇനി അവര്
അങ്ങനെ വല്ല ചെയ്യുന്നവരുള്ള ഐഡിയ ഉണ്ടോ?
പാർട്ട് ടൈം ആയിട്ട് ഹോമുകളൊക്കെ ഇഷ്ടം പോലെ എപ്പോഴും യു കെയിൽ പാർട്ട് ടൈം കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരുപാട് നമ്മൾ പോകണം, ഒരുപാട് സംസാരിക്കണം.
ആ
ഒരുപാട് തിരക്കണം,
പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഒരുപാട് പോയിട്ട് നമ്മൾ വേക്കൻസികൾ നോക്കണം, ചോദിക്കണം.
ചോദിക്കണം.
കാരണം സൂപ്പർ മാർക്കറ്റിൽ നേരിട്ട് പോയിട്ട് ചോദിക്കുകയും വേണം. അറ്റ് the same time അവരുടെ വെബ്സൈറ്റ്
അവർ തരുന്ന അവറുകൾ എത്ര ആയിരിക്കും എന്നൊന്നും കറക്റ്റ് പറയാനും പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് അപ്ലൈ ചെയ്യണം.
സർവൈവ് ചെയ്യണം, അതാണ് അതാണ് മെയിൻ കാര്യം.
അതെ, അത് നമ്മളൊരു ഇതുണ്ട്, സർവൈവൽ the best എന്നോ അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടല്ലോ, അതാണ് ഇവിടെ അപ്ലിക്കബിൾ ചെയ്യേണ്ടത്.
ആ അതെ, ഒള്ളി എന്താ പറയുന്നത്, the only easy days yesterday, അതാണ് പറയാനുള്ളത്.
ആ ആ ആ
അതിൽ കൂടെ ഒന്നും പറയാനില്ല. അതായത് ഓരോ ദിവസം ഹാർഡാ.
ഓരോ
പിന്നെ കിട്ടുന്ന വിസയ്ക്ക് കയറാനുള്ള മൈൻഡ് സെറ്റ് ഒക്കെ ആണെങ്കിൽ വരിക, പിന്നെ എപ്പോഴെങ്കിലും സ്വിച്ച് ചെയ്യുക,
അല്ല, വിസയുടെ കാര്യം പിന്നീട് വരിക. ആദ്യം നമ്മളിപ്പോ നിങ്ങൾ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നു, നിങ്ങൾക്ക് വാടക റെന്റ് കൊടുക്കണം, ഫുഡ് കഴിക്കണം.
റെന്റ് കൊടുക്കണം, വീട്ടിലോട്ടൊക്കെ അയക്കാന്നൊക്കെ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല.
അപ്പോൾ അത് പ്രാക്ടിക്കൽ അല്ല. പല ചില ആൾക്കാർ ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്നില്ല.
അയക്കുന്നവരൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല.
ഇപ്പൊ എൻ്റെ അറിവിൽ ഒരാള്, എൻ്റെ അറിവിലുള്ള എനിക്ക് പരിചയമുള്ള ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് വന്ന ആള്, അവരെന്ത് ചെയ്തെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് ജോലി ചെയ്യുകയും അവർ വൈഫ് ഹസ്ബൻഡ് വർക്ക് ചെയ്തു പത്തിന്റെ കൂടെ.
ക്യാഷിൻ്റെ
എന്നിട്ട് അവർ നാട്ടിലോട്ട് പത്ത് ലക്ഷം രൂപയാണ് അവരുടെ സിസ്റ്ററിന്റെ വീട് കുടിയിരിക്കാൻ അയച്ചു കൊടുത്തത്. അപ്പോൾ നമ്മൾ ആലോചിക്കുകയാണേ, ഇതിപ്പോ എങ്ങനെ പ്രാക്ടിക്കലി പറ്റും? കാരണം എന്താ വെച്ചെങ്കിൽ എല്ലാവർക്കും നടന്ന് പറ്റിക്കോളന്നില്ല.
അതെല്ലാവർക്കും ഓരോ സ്റ്റോ
അയാൾ സ്റ്റോറി ഓരോരുത്തർക്കും ഓരോ സ്റ്റോറിയാണ്.
ഓരോരുത്തർക്കും ഓരോ സ്റ്റോറിയാണ്.
അതെ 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 His story എന്ന് പറയുന്ന പോലെ ഓരോരുത്തർക്കും ഓരോ സ്റ്റോറിയാണ്.
അതാണ് ഓരോരുത്തർക്കും ഓരോ സ്റ്റോറി.
ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടെന്നുള്ളതാണ്.
നമ്മൾ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ ആ
പിന്നെ ചെയ്യാണ്ട് എൻ്റെ പരിചയത്തിലുള്ള വേറെ ആൾക്കാരുണ്ട്, അവർക്ക് ഈ പറഞ്ഞ പോലെ തിരിച്ചു പോകേണ്ടി വന്നു. സോ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല എന്നുള്ളതാണ്.
ഓരോരുത്തർക്കും ഓരോ സ്റ്റോറിയാണ്. ഒരു സ്റ്റോറി നമ്മൾ വന്ന് നമ്മൾ ആദ്യം മിണ്ടുന്നവർ മുതൽ നമ്മൾ വെക്കുന്ന എല്ലാ കണക്ഷനും അതിനെ ബാധിക്കും.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ വന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ കണക്ഷൻ കിട്ടി, നല്ല ജോലികൾ കിട്ടി, ആ രീതി അതുകൊണ്ടൊക്കെ എനിക്ക് അത്രയും ചെയ്യാൻ പറ്റിയ, അത്രയും കിട്ടാത്തവരുണ്ട്.
ഉം. ഉം. അതെ അതെ അതെ
കെയർ ഹോമിക്ക് തന്നെ സ്ലീപ്പിൻ്റെ എന്ന് പറഞ്ഞ പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, നല്ല രീതിയിൽ പേ ചെയ്യുന്നവരുണ്ട്.
ഓക്കെ,
എന്നാൽ അതേ അതേ അതേപോലെ തന്നെ കെയർ ഹോമിൽ അത്രയും പേ കിട്ടാതെ ആയിരത്തി അറുന്നൂറ് വരെ കിട്ടുന്നവരുണ്ട് മാസം.
അതെ, ഓക്കെ ഓക്കെ.
അത് ഓരോരുത്തരുടെ ഇതാണ്. ഫീസ് മൊത്തം അടച്ചവരുണ്ട്, വീട്ടിൽ ഒരുപാട് പൈസ അയച്ചവരുണ്ട്, ഫീസ് അടയ്ക്കാൻ പറ്റാത്തവരുണ്ടായിരുന്നു. അത് ഓരോരുത്തർക്കും ഓരോ സ്റ്റോറിയാണ്.
അപ്പൊ അല്ല, അതുകൊണ്ട് പറഞ്ഞു, ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞു, ഓ യു കെ സൂപ്പറാണ് എന്ന് ഞാൻ പറഞ്ഞ എൻ്റെ എൻ്റെ അറിവിൽ ഞാൻ ഞാൻ എക്സാമ്പിളായിട്ട് പറയാണ്.
അങ്ങനൊന്നുമല്ല. എൻ്റെ അഭിപ്രായം എൻ്റെ അഭിപ്രായത്തിൽ വളരെയധികം ചിന്തിച്ച് എടുക്കേണ്ട ചിന്തിച്ചെടുക്കേണ്ട ഡിസിഷനാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പൊ ഒരാൾ പറഞ്ഞ് കേട്ട് ഒരിക്കലും നിങ്ങൾ തീരുമാനം എടുക്കരുത് എന്നുള്ളതാണ്, അത് ആരാണെങ്കിലും.
കാര്യം എൻ്റെ അടുക്ക
കാരണം നിങ്ങൾ അതിന് രണ്ട് വശങ്ങളും ചിന്തിക്കുക. എനിക്ക് ഈസി ആയതായിരിക്കില്ല ഇദ്ദേഹത്തിന്, അല്ലേ?
ഞാൻ ഓൾറെഡി പ്രിപ്പയർ ആയിട്ട് വന്നതാണ്. എന്നിട്ട് എനിക്ക് സ്ട്രഗിളായിരുന്നു.
ആ, ഒരു സ്ട്രഗിളായിരുന്നു,
കാര്യം എൻ്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞു കഷ്ടപ്പാടാണേ കഷ്ടപ്പാടാണേ. അപ്പോഴും ഞാൻ
കഷ്ടപ്പാടാൻ വില്ലിംഗ് ആയിട്ട് വന്നതാണ്.
വില്ലിങ് ആയിട്ട് വന്നത്.
പക്ഷെ വിചാരിച്ചതിനേക്കാൾ കഷ്ടപ്പാടായി അല്ലേ?
എന്നിട്ട് വിചാരിച്ചതിനെക്കാളും കഷ്ടപ്പാടായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ആ
കാര്യം ഞാൻ പണി ചെയ്യാൻ തയ്യാറായിരുന്നു, എനിക്ക് അവൈലബിൾ എന്താ എനിക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ലായിരുന്നു.
ആ ആ ആ
നല്ല രീതിയിൽ കഷ്ടപ്പെടാൻ തയ്യാറായിരുന്നു, പക്ഷെ എന്നിട്ട് കൂടി എനിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ലായിരുന്നു.
ആ
കാരണം എൻ്റെ പണി കഷ്ടപ്പാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് കണ്ടില്ലേ, ഈ കയ്യിൽ ഈ കയ്യിൽ മാത്രം ഞാൻ ഒരു രണ്ട് മാസത്തുള്ളിൽ പതിനേഴ് കട്ട് കടന്നിട്ടുണ്ട്.
ആ
കാര്യം ഞാൻ പ്രൊഫഷണൽ അല്ലേ, ഞാൻ പ്രൊഫഷണൽ ആയിക്കൊണ്ടിരിക്കുകയല്ലേ, ഷെഫ് ആയിക്കൊണ്ട്.
ആ ഷെഫായിട്ട്. ആ
ഇത് കണ്ടോ, ഇതെല്ലാം ബിസി ടൈമിൻ്റെയാണ്. ആക്ച്വലി ഞാൻ പ്രൊഫഷണൽ ആണോ എന്ന് ചോദിച്ചാൽ പ്രൊഫഷണൽ ആയിട്ട് മാക്സിമം ചെയ്യുന്നുണ്ട്, എന്നിട്ടും പൊള്ളുക.
ആ ഇപ്പൊ ഈ പറഞ്ഞത് ചിലപ്പോ ഇത്രയും പറഞ്ഞു, അപ്പൊ ഇത് ചിലപ്പോ വേറൊരാൾക്കാർ അത്രയും കഷ്ടപ്പാടായിരിക്കില്ല മേ ബി.
ആ ആയിരിക്കില്ല. അത് തന്നെ ഈ കെയർ ഹോം ജോബ് തന്നെ ഇല്ലേ, കെയർ ഹോം ജോബ് എടുക്കരുതെന്ന് പറയുന്ന ഒരു ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അപ്പൊ അത് ഓരോ ആൾക്കാരുടെ ഓരോ രീതിയാണ്. ഉം ആ
എന്നാൽ എടുക്ക്, സുഖ ജോലിയാന്ന് പറയുന്നവരുണ്ട്. അത് ഓരോ വ്യക്തി
ആ യെസ് എക്സാക്ട്ലി, അത് അത് ശരിയാ. കാരണം ചില ആൾക്കാർ പറയുന്നുണ്ട് ഈസി ആണെന്ന് പറയുന്നുണ്ട്, ചിലർ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയുന്നുണ്ട്.
ആ ആ എന്നാ ബുദ്ധിമുട്ടാണ് ആ ജോലി പോക്ക് പോകരുതെന്ന് പറയുന്നുണ്ട്.
ആ അതെ അതെ.
ഇപ്പൊ ഷെഫ് ജോബ് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കിച്ചൺ ബിസിയാണ് നല്ല രീതിയിൽ.
ആ ഓക്കെ.
ഇപ്പൊ ഈ പറഞ്ഞല്ലോ ഇതെല്ലാം തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും മനഃപൂർവ്വം പൊള്ളുന്നതല്ല, പൊള്ളിയതൊക്കെ ഉണ്ട്, പൊള്ളിച്ചതുണ്ട്.
ഉം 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 ഉം.
പൊള്ളിച്ചതെന്നല്ല, ബാക്കിയുള്ളവർ മൂവ് ചെയ്യുന്നതിനിടയ്ക്ക് കാര്യം ഞങ്ങളുടെ കിച്ചൺ ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു.
ഉം. ഉം.
അന്ന് ആ കിച്ചൺ ജോബ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തൊരു സ്ഥലമുണ്ട്, ആരാ മാർക്ക് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, ഈസിയാണ്.
എന്ത് സുഖമായിരുന്നു എന്നറിയാം. അതായത് എന്ന് പറഞ്ഞാൽ ഒരു ജോലി എടുത്തു കഴിഞ്ഞാണ്ടല്ല, ആ ജോലി കൊണ്ട് എവിടെയെങ്കിലും പോയി അത് തീർത്തിട്ട് വന്നാൽ മതി.
അതാ പറഞ്ഞ. ആ ആ ആ
ഷെഫൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഡസിങ് കെയർ ആയിരുന്നു.
ഓക്കെ.
പുള്ളി പുള്ളി പറയുന്നത് വെച്ചാൽ ഗസ്റ്റ് വരുമ്പോൾ ഇവിടെ സാധനം കിട്ടിയില്ല, നമുക്ക് അപ്പം സംസാരിക്കാം.
ആ
കാര്യം എട്ട് മണി എട്ട് ഏഴ് എട്ട് മണിക്കെങ്ങാണ്ട് ഗസ്റ്റ്, ഏഴ് മണിക്കാ ഗസ്റ്റ് വരത്തോളൂ.
ഉം.
ഗസ്റ്റ് അല്ല, I mean അതൊരു ബഫ ആയിരുന്നു.
ഉം.
ഏഴ് മണിക്ക് ഗസ്റ്റ് വരുമ്പോൾ കാര്യം രണ്ട് മണിക്ക് എൻ്റെ ഷിഫ്റ്റ് തുടങ്ങിയിട്ട് രണ്ട് മണി തൊട്ട് ഏഴ് മണി വരെ എനിക്ക് തന്നിരിക്കുന്ന ടാസ്ക് ഞാൻ തീർത്താൽ മതി.
ഓക്കെ, മനസ്സിലായോ?
എങ്ങനെ തീർക്കുമെന്നൊന്നും പുള്ളിക്കറിയണ്ട. ഞാൻ അതിനിടയ്ക്ക് വെച്ച് നമ്മളെ വിളിക്കത്തില്ല, നമ്മളോട് വന്നിട്ട് ഇത് ചെയ്യണമെന്ന് പറയത്തില്ല, കൂടുതൽ ഉത്തരവാദിത്തങ്ങളില്ല, നമുക്ക് തന്നിരിക്കുന്ന മാത്രമേ.
ഉം.
പക്ഷെ ഞാൻ ഇപ്പം നിൽക്കുന്ന കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പുറകെ നിൽക്കുകയാണ്, ആഫ്റ്റർനൂൺ ടീ എന്ന് പറയുന്ന സെഗ്മെന്റിൽ നിൽക്കുകയാണ്.
ഉം. ഉം.
ഫ്രണ്ടിൽ തിരക്കാന്ന് ഞാൻ ഫ്രണ്ടിൽ പോകണം, ലാഡറിൽ തിരക്കാന്ന് ഞാൻ ലാഡറിൽ പോകണം.
ഉം.
പിന്നെ ആഫ്റ്റർനൂൺ ടീയിൽ തന്നെ ഞാൻ നിൽക്കുന്നു, അവിടെ തന്നെ പ്രിപ്പ് പ്രിപ്പിൽ തിരക്കുണ്ടെങ്കിൽ അവിടെ പോകണം, എല്ലായിടത്തും നമ്മൾ പോകണം.
ഉം. ഓക്കെ.
ബഫേയിൽ തിരക്കുണ്ടെങ്കിൽ അവിടെ പോകണം, ഷെഫിന് ഒരു സാധനം വേണം, താഴെ ഫ്രീസറിൽ പോകണം പോകണം.
ഉം.
ഇവിടെ അങ്ങനെ ഊരില്ല. ആകപ്പാടെ നമ്മൾ പോകേണ്ട ഒരൊറ്റ ഡെലിവറി വരുമ്പോൾ സഹായിക്കണം.
മനസ്സിലായോ?
ഡെലിവറി വരുമ്പോൾ
അല്ല, ഇതിപ്പോ നമ്മൾ എടുത്ത് പറയാൻ കാരണം എന്താ അറിയോ, വീണ്ടും വീണ്ടും അത് അതിലോട്ട് പറയുകയാണ്. കാരണം ആ, ഓരോ ആൾക്കാർക്കും ഓരോ പോലെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരാ ഈ കെയർ ഹോം ഈ കെയർ ഹോമിൽ തന്നെ എനിക്ക് തന്നെ രണ്ടനുഭവം കിച്ചണില്.
ഓക്കെ, അതെ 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 അതെ.
ഏഹ് അപ്പൊ കെയർ ഹോമിൽ ഓരോരുത്തർ പറയും ഇത് സുഖപ്പണിയാണ്.
ആ ആ ആ ആ ഗുളിക എടുത്തു കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നത്.
എടാ ഒരു പണിയില്ലടാ, വേറെ ആ ഗുളിക എടുത്ത ആ ഗുളിക എടുത്തു കൊടുത്താൽ അത് സീനിയർ കെയർ ആയിട്ട് കിട്ടിയ ഒരാൾക്ക് പറഞ്ഞേ ഗുളിക എടുത്തു കൊടുത്താൽ മതി.
ആ ആ ആ
വേറെ ആള് പറഞ്ഞിട്ടുണ്ട് നല്ല പണിയാ, കാര്യം ഒരുപാട് വഴക്ക്
ആ ചിലപ്പോ വഴക്ക് പറയും, കുത്തും, കത്തി കൊണ്ട് കുത്തും എന്ന് പറഞ്ഞിട്ടില്ലേ? ഉം, ഉം.
ഇതുപോലെ പേനയ്ക്ക് കുത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
പേനയ്ക്ക് കുത്തി ആ
എന്നാൽ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് സുഖ ജോലിയായിട്ടാ, കുറച്ചാൾ നിന്നിട്ട് കുറച്ചു നേരം നോക്കണം, അത് കഴിഞ്ഞിട്ട് പോയിട്ട് ഫോണിൽ കളിച്ചിരിക്കുക, ഒരു മാനുവൽ ഹാൻഡിലിംഗ് ഇല്ലെന്ന് പറഞ്ഞവരുണ്ട്.
ഉം. ആ ഉം.
ഓരോരുത്തർക്കും ഓരോന്നാണ്. വെയർ ഹൗസ് ജോലികളുണ്ട്.
അതെ അതെ അതെ. ആ
ഞാൻ പോയ വെയർ ഹൗസ് കട്ടിയായിരുന്നു, എൻ്റെ കൂട്ടുകാർ പോയും കട്ടിയാണ്.
ഓക്കെ.
പക്ഷേ ഞങ്ങളുടെ വീടിനടുത്തൊരു അപ്പച്ചനുണ്ടായിരുന്നു.
ആ
പുള്ളി പുള്ളിയുടെ നാൽപ്പത്തി എട്ടാമത്തെ നാൽപ്പത്തെട്ടല്ല അമ്പത്തി എട്ടോ അത്രയും കണ്ടോ, വലിയ ഇതാ റിട്ടയർമെൻറ്റ് കുറച്ച് നാൾ കൂടെ ഉള്ളതെന്ന് പറഞ്ഞു.
ഉം.
പുള്ളി ഫോർഡിൻ്റെ ഒരു വെയർ ഹൗസിലാണ് പോകുന്നത്.
ഓക്കെ.
പുള്ളിക്ക് സുഖ ജോലിയാണ്.
ഓ, അത് ശരി. ആ
പുള്ളി ഇപ്പോഴും പോകുന്നുണ്ട്. പുള്ളിക്ക് നല്ല പേയും ഉണ്ട്, ഭയങ്കര പേയുവാ പുള്ളിക്ക്.
ഓക്കെ ഓക്കെ. അത് ശരി. ആ
പുള്ളി പകരം പറഞ്ഞാൽ നാൽപ്പത് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ പഴയ സ്കീമിലാണ് പുള്ളി കയറിയേക്കുന്നത്, ഡബിൾ പേയോ ഒന്നര പേയോ, അത് കഴിഞ്ഞിട്ട് അടുത്ത ആ ഒരു അടുത്ത ത്രഷോൾഡ് കഴിഞ്ഞാൽ പിന്നെ ഡബിൾ പേയാ.
ഓക്കെ. ഓ ഓക്കെ. ഉം ഉം.
അതുപോലെ സാറ്റർഡേ സൺഡേ സൺഡേക്ക് എല്ലാം ഡബിൾ പേ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ആ ഒരു രീതിയിൽ എടുക്കുന്നത് ഭയങ്കരമായിട്ട് പേ കിട്ടുന്നുണ്ട്.
ഓക്കെ.
പുള്ളിക്കാ ഒരു അപ്പച്ചനുണ്ടായിരുന്നു അവിടെ.
ആ
കാര്യം ഞാൻ നൈറ്റ് ഷിഫ്റ്റ് ആകുമ്പോൾ പുള്ളി നൈറ്റ് ഷിഫ്റ്റ് പോകും, നൈറ്റ് ഷിഫ്റ്റിന് പേ കൂടുതലാണ്.
ആ മനസ്സിലായി. ആ ഓക്കെ. ആ
അങ്ങനെ പുള്ളിക്കാരൻ ആ പുള്ളിക്കാരൻ പറയുന്നത് അടിപൊളിയായിരുന്നു എന്നാ.
ഉം.
എന്നാൽ ഞാൻ പോയ വേറെ ഹൗസൊക്കെ ഏതാ അയ്യോ ഓർക്കാൻ കൂടി വയ്യ.
ആണല്ലേ?
പിന്നെ ഒക്കാടോ എന്ന് പറഞ്ഞ വേറെ ഹൗസായിരുന്നു, എൻ്റെ പരിപ്പളവായിരുന്നു, ഇഷ്ടം പോലെ ഭാരം പൊക്കണമായിരുന്നു.
കുറെ ഭാരമായിട്ട് കാലത്ത്.
ഞാൻ അറിയാതെ ഈ പിക്കെന്ന് പറയുക പിക്കോ പിക്കപ്പ് പിക്കെന്ന് പറഞ്ഞ സെഗ്മെന്റ് ആയിരുന്നു.
ആ
പിക്കും അതുപോലെ തന്നെ കുറെ ഉണ്ട്. അങ്ങനെ ഞാൻ പിക്കിനകത്തൊക്കെ കയറി നല്ല വെയിറ്റ് പൊക്കണമായിരുന്നു. അന്നാ വെയിറ്റ് പൊക്കാത്ത മേഖല ഉണ്ടായിരുന്നു, ഇല്ലെന്നല്ല.
ഓക്കെ, അതാ പറഞ്ഞേ. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ഒന്നിനോട് ഒരു പറഞ്ഞിട്ടോ അല്ല, നമ്മളെ അനുഭവത്തിൽ തന്നെ നമ്മൾ പഠിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്.
ഓരോരുത്തർക്കും ഓരോ ലൈഫാണ്. നിങ്ങൾ വരുന്ന സോൺ പോലെ ഇരിക്കും. ഞാൻ ഇപ്പോഴും പറയാം, നിങ്ങളിപ്പോൾ ലണ്ടനിലൊക്കെ വരുവാണെങ്കിൽ ഒരു ലൈഫായിരിക്കും, ഔട്ടർ പോയാൽ ഒരു ലൈഫായിരിക്കും, നിങ്ങളിപ്പോൾ നോർത്ത് ആനാലിൽ പോയ ഒരു ലൈഫായിരിക്കും, നിങ്ങൾ വില്ലേജ് ഏരിയയിൽ
അതെ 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 ഉം അതെ അതെ അല്ല, പിന്നെ നമ്മൾ പൊതുവേ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ ചെയ്യേണ്ട കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ അതത് സ്ഥാപനങ്ങളിൽ പോയിട്ട് അന്വേഷിക്കണം. അറ്റ് സെയിം ടൈം നേരത്തെ പറഞ്ഞ പോലെ വെബ്സൈറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്ത് ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ജോബ് ബുദ്ധിമുട്ടായിരിക്കുമോ കഷ്ടമായിരിക്കുമോ എന്നുള്ളതൊക്കെ ഈ അത് അനുഭവത്തിൽ കൂടെ തന്നെ പഠിക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ അത്രയും പ്രൊഫഷണൽ അല്ല. ഈ ഈ ഈ കാര്യം ഇപ്പോൾ സ്റ്റുഡൻസ് വരണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്രയും പ്രൊഫഷണൽ അല്ല.
ഉം.
പക്ഷെ നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ് പറയുവാണ് ഇതിനകത്തൊന്ന്.
അതെ, ഏ, അല്ല അല്ല വേറൊന്നുണ്ട്, ഈ പ്രൊഫഷണലും എക്സ്പീരിയൻസും വ്യത്യാസമുണ്ട് കേട്ടോ.
ഉം.
കാരണം പ്രൊഫഷണൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഒരു ചട്ടക്കൂട് ഇങ്ങനെ പറഞ്ഞാൽ മതി.
ഉം.
പക്ഷേ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പറയുമ്പോൾ അതാണ് അതിനാണ് ഏറ്റവും കൂടുതൽ വാല്യൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം, അതെ.
കാരണം നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണ് പറയുന്നത്.
അല്ല, ഇതിന് താഴെ ചിലപ്പോൾ പ്രൊഫഷണൽസ് വന്നിട്ട് കമന്റ് ഇട്ടേക്കാം, അതുകൊണ്ട് ഞാൻ പറയാണ് we doesn't care, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ.
ആ ആ ഓക്കെ ഓക്കെ, അത് പ്രശ്നമില്ല. കമന്റ് ഇടാം, കമന്റ് ഇടാണ്ടിരിക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ നമ്മളെ അനുഭവങ്ങൾ പറയുന്നത് മാത്രം.
അത് തന്നെ വൈ പി എസിന്റെ കാര്യം പറഞ്ഞപ്പോ ഇങ്ങനെ ആ, ആ, തെറി വിളിക്കുന്നത്.
ആ യാ എക്സാക്ട്ലി. അതായത് യങ് പ്രൊഫഷണൽ സ്കീം എന്ന് പറയുന്ന സ്കീമിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. യങ് പ്രൊഫഷണൽ സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എല്ലാവർക്കും അറിയാം. അറിയാത്തവർക്ക് വേണ്ടി ചെറു- ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഐ ബട്ടണിലുള്ള ഞാൻ ലിങ്കും കൊടുത്തേക്കാം.
അതായത് അതായത് ഡിഗ്രി ഉള്ളവർക്ക് ബാലറ്റ് സിസ്റ്റം നറുക്കെടുക്കുന്ന പോലെ യു കെന്ന് മൂവായിരം പേർക്ക് വരാം, യു കെ മൂവായിരം പേർക്ക് വരാം.
യു കെയിലോട്ട് ഇന്ത്യയിൽ നിന്ന് മൂവായിരം പേർക്ക് വരാം.
ഇത് തിരിച്ചുണ്ട്, പക്ഷെ അതാർക്കും അറിയത്തില്ല, അങ്ങനെ പോകുന്നവരുണ്ടോന്നും അറിയത്തില്ല.
അറിയില്ല, ഓക്കെ, അറിയില്ല, ഓക്കെ.
ഇത് തിരിച്ചുണ്ട്. അവർ അതൊരു രാജ്യങ്ങൾ തമ്മിലുള്ളൊരു കരാറാണ്.
കരാറാണ്, കോൺട്രാക്റ്റ് ആണ്.
അവർക്ക് വന്നിട്ട് ഇതുപോലെ ബ- ജോലി നോക്കാം, അങ്ങനെയുള്ള ആ, അതിനകത്ത് ആ, ഒരു സമയത്ത് മൂവായിരം പേർക്കായിരിക്കും. ആദ്യം അവർ രണ്ടായിരത്തി അറുന്നൂറ് ചെയ് നാനൂറ് ചെയ്തെങ്കിൽ ബാക്കി അറുന്നൂറ് പിന്നെ എപ്പോഴെങ്കിലും ചെയ്യാം. അങ്ങനെ
അതായത് ആ ഒരു വർഷം ര- രണ്ട് മാസം കൂടും, I mean ആറ് മാസം കൂടുമ്പോൾ ഫെബ്രുവരിയിലും ജൂലൈയിലും ഒക്കെ. സോ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് താഴെ പലരും കമന്റ് ഒന്നും പറയാ നമ്മൾ ചുമ്മാ ഇരുന്ന് തള്ളുവാണെന്നുള്ളത്.
ആ, ചുമ്മാ ഇരുന്ന് തള്ളുവാണ്. ഇത്
അപ്പൊ ഞാനെന്താ ഏജൻസിയെ പോലെയാണ് അപ്പൊ അങ്ങനെ ഉദ്ദേശിച്ചത്. അപ്പൊ അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ
ഇതിന ഇതിനകത്ത് വേറൊരു കോമഡി എന്ന് പറഞ്ഞാൽ വൈ പി എസ് ചെയ്തു കൊടുക്കാൻ പൈസ മേടിക്കുന്ന ഏജൻസികളുണ്ട് ഇപ്പൊ. ആ, ആ, അഞ്ച് പൈസ ചെലവില്ല.
ആ പക്ഷെ വൈ പി എസിന് അഞ്ച് പൈസ കൊടുക്കരുത്, അഞ്ച് പൈസ ചെലവില്ല. നിങ്ങളെ വിസ അപേക്ഷിക്കാൻ, അതായത് നിങ്ങൾ വൈ പി എസ് ബാലറ്റ് സിസ്റ്റത്തിൽ പങ്കെടുക്കാൻ അഞ്ച് പൈസ ചെലവില്ല. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിലാണ് പിന്നെ ആ, ചെലവ് വരുന്നത്. വിസ ഫീസൊക്കെ വളരെ കുറവാണ്. അപ്പൊ അതിനെക്കുറിച്ച് വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡൗട്ടുള്ളവർക്ക് അതിൽ പോയിട്ട് നോക്കാവുന്ന. അപ്പൊ ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ, തീർച്ചയായും
വീണ്ടും പറയുകയാണ്, ഈ ചാനൽ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്.
മറക്കരുത്.
എന്നാൽ മാത്രം ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും കാണാം. Thank you, thank you, thanks for watching.
Bye, see ya guys.